നമസ്കാരം, malayalammedia.live സ്വാഗതം. wayanad ദുരന്തത്തിൽ സർക്കാർ ചെലവിട്ട തുകയുടെ കണക്ക് പുറത്തു വന്നിരിക്കുകയാണ്. കണക്ക് കേട്ട് ആരും ഞെട്ടരുതെന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. 359 മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിനായത് 2 കോടി 76 ലക്ഷമാണത്രേ. അതായത് ഒന്നിന് 75,000 രൂപ വെച്ച്. എന്നാൽ പരിക്കേറ്റവർക്ക് ചെലവായ തുക വേറെയുമുണ്ട് കേട്ടോ. ഇനി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വന്ന വോളണ്ടിയേഴ്സിന് യൂസർ കിറ്റ് നൽകിയ വകയിൽ ആകെ 2 കോടി 98 ലക്ഷമാണ് ചെലവായിരിക്കുന്നത്. ബെയ്ലി പാലത്തിന്റെ അടിയിൽ കല്ല് നിരത്തിയതിന് 1 കോടി രൂപ ചെലവായെന്നാണ് സർക്കാർ പറയുന്നത്. എന്നാൽ അത് നിർമ്മിച്ചത് സൈന്യത്തിന്റെ നേതൃത്വത്തിലായിരുന്നു എന്നതാണ് സത്യം. 17 ദുരിതാശ്വാസ ക്യാമ്പുകളിൽ 30 ദിവസത്തേക്ക് ജനറേറ്ററിന്റെ ചെലവ് 7 കോടി. Indian air force airlifting helicopter charge 17 കോടി. ദുരിതബാധിതരെ ഒഴിപ്പിക്കാൻ വണ്ടികൾ ഉപയോഗിച്ച വകയിൽ 12 കോടി. മിലിറ്ററി ഓർ വോളണ്ടിയർമാർ എന്നിവരുടെ ട്രാൻസ്പോർട്ടേഷൻ വകയിൽ ഒരു 4 കോടിയും കൂടാതെ മിലിറ്ററി ഓർ വോളണ്ടിയർമാർ എന്നിവരുടെ മെഡിക്കൽ സൗകര്യങ്ങൾ നൽകിയ വകയിൽ ഒരു 2 കോടി കൂടി സർക്കാരിന്റെ കയ്യിൽ നിന്നും ചെലവായി. തീർന്നില്ല കേട്ടോ. മിലിറ്ററി ഓർ വോളണ്ടിയർമാർ എന്നിവരുടെ താമസ സൗകര്യങ്ങൾ ഒരുക്കിയ വകയിൽ ഒരു 15 കോടിയും ഇവർക്ക് വേണ്ടി തന്നെ ഭക്ഷണവും വെള്ളവും ആവശ്യങ്ങൾക്കുമായി ഒരു 10 കോടിയും ചെലവായിട്ടുണ്ട്. എന്നാൽ കേരളത്തിലെ ജനങ്ങൾ സൗജന്യമായി നൽകിയതായിരുന്നു ഇതെല്ലാം. പോരാത്തതിന് ആവശ്യമധികമുണ്ട് എന്ന് പറഞ്ഞ് ഒരുപാട് ലോഡുകൾ സർക്കാർ തന്നെ മടക്കി അയച്ചു. എന്നിട്ടാണ് 10 കോടി ചെലവായെന്ന് സർക്കാർ ഈ കണക്ക് നിരത്തിയിരിക്കുന്നത്. കൂടാതെ ഹെവി എക്യുപ്മെന്റ്, അതായത് ഈ JCB, Hitachi, cranes എന്നിവയ്ക്ക് 15 കോടി ചെലവായെന്നാണ് സർക്കാർ പറയുന്നത്. എന്നാൽ ഇതൊക്കെ അത് നൽകിയ ഉടമകൾ തന്നെ സൗജന്യമായിട്ടാണ് നൽകിയതെന്ന് അറിയിച്ചിരുന്നു. എന്നിരിക്കെയാണ് സർക്കാർ ഈ കള്ളക്കണക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം ദുരിതാശ്വാസ ക്യാമ്പിലെ ഭക്ഷണത്തിനായുള്ള ചെലവ് 8 കോടിയും ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾക്കായുള്ള ചെലവ് 11 കോടിയുമാണെന്നാണ് പറയുന്നത്. എന്നാലതും ജനങ്ങൾ ഒരു ലോഡ് വസ്ത്രങ്ങൾ ദുരിതബാധിതർക്കായി അയച്ചിരുന്നു. ഒടുവിൽ ഇനിയൊന്നും അയക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് സർക്കാർ അയക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. എന്നിട്ടാണ് ഈ കണക്ക് സർക്കാർ പറയുന്നത്. എന്തായാലും കണക്ക് പുറത്തു വന്നതിന് പിന്നാലെ ഇനിയും മറക്കാതെ എല്ലാവരും ദുരിതാശ്വാസ നിധിയിൽ തന്നെ പണം നൽകണം കേട്ടോ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പരിഹാസം. wayanad ദുരന്തത്തിനായി സർക്കാർ ചെലവാക്കിയ തുക മൊത്തത്തിൽ പരിശോധിച്ചാൽ കൂടുതലും ദുരിതബാധിതരേക്കാൾ വോളണ്ടിയർമാർക്ക് വേണ്ടിയാണ് കോടികൾ ബാലഗോപാൽ വാരിയെറിഞ്ഞിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ നിന്ന് തന്നെ ഗവൺമെന്റ് ശവം വരെ തിന്ന് കാശാക്കുകയാണെന്ന് ബുദ്ധിയുള്ള ഓരോ മനുഷ്യർക്കും മനസ്സിലാകുമെന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയ പറയുന്നത്.